എല്ലാവർക്കും പ്രശ്നങ്ങൾ വരാറുണ്ട്. പ്രശ്നങ്ങളെ നേരിടാൻ അല്ലെങ്കിൽ നമുക്ക് വരുന്ന ടെൻഷനെ നേരിടാൻ രണ്ട് വഴികളാണുള്ളത്. ഒന്ന്, അഡാപ്റ്റീവ് ബിഹേവിയർ തിരഞ്ഞെടുക്കുക. രണ്ട്, മാലഡാപ്റ്റീവ് ബിഹേവിയർ തിരഞ്ഞെടുക്കുക. എന്താണ് ഈ അഡാപ്റ്റീവ് അല്ലെങ്കിൽ മാലഡാപ്റ്റീവ് ബിഹേവിയർ എന്നല്ലേ? പ്രശ്നങ്ങൾ വരുമ്പോൾ അത് നേരിടാൻ തിരഞ്ഞെടുക്കുന്ന വഴി നല്ലതോ മോശമോ എന്ന് നോക്കിയാണ് അഡാപ്റ്റീവും മാലഡാപ്റ്റീവ് ബിഹേവിയറും മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഉദാഹരണത്തിന്, ഒരു വ്യക്തി പ്രശ്നം വരുമ്പോൾ മദ്യപിക്കുകയാണെങ്കിൽ അത് മാലഡാപ്റ്റീവ് ബിഹേവിയർ ആണ്. വേറെ കുറച്ച് കാര്യങ്ങൾ കൂടി നോക്കി തിരഞ്ഞെടുക്കുന്ന ബിഹേവിയർ മാലഡാപ്റ്റീവ് ആണോ എന്ന് മനസ്സിലാക്കാൻ സാധിക്കും. തൽക്കാലത്തേക്ക് ആശ്വാസം നൽകുന്നതും ലക്ഷ്യം കൈവരിക്കാൻ സാധിക്കാത്തതുമാണ് മാലഡാപ്റ്റീവ് ബിഹേവിയർ. അതുപോലെ തന്നെ ദൈനംദിന ജീവിതത്തെയും പഠനം, ജോലി, ബന്ധങ്ങൾ ഇവയെ ബാധിക്കുന്നതും മാലഡാപ്റ്റീവ് തന്നെ. മാലഡാപ്റ്റീവ് ബിഹേവിയർ എപ്പോഴും പ്രശ്നങ്ങളെ വഷളാക്കാൻ സഹായിക്കും. എന്നാൽ ഗുഡ് ഫ്രണ്ട്സ്, റീഡിംഗ് എന്നീ അഡാപ്റ്റീവ് ബിഹേവിയേഴ്സാണ് പ്രശ്നങ്ങൾ വരുമ്പോൾ തിരഞ്ഞെടുക്കേണ്ടത്.